ഇതൊക്കെ ജീൻസിന്റെ ഷർട്ടുകളാണ്. പെൺകുട്ടികളെ ബ്രാൻഡ് നോക്കിയാൽ ഇനി ബ്രാൻഡാണ് ഇതിൽ മെയിനായിട്ടുള്ളത് സാറ. ഓക്കെ, ബ്രാൻഡൊക്കെ നല്ല നല്ല ബ്രാൻഡുകൾ. ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന ഡ്രസ്സുകളാണ്. ഒക്കെ ഇമ്പോർട്ടഡ് ഡ്രസ്സ്, മൊറോക്കോ, ഇറ്റലി, ഇങ്ങനത്തെ ബ്രാൻഡിന്റെ ഡ്രസ്സുകളാണ് ഇതൊക്കെ. നല്ല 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 ഐറ്റംസ് ഡ്രസ്സുകളാണ്. ഷർട്ടുകൾ പറഞ്ഞാൽ എല്ലാ സൈസുകളിലൊക്കെ ഉണ്ടാവും കേട്ടോ. അതിൽ double X L, triple X L ഒക്കെ ഇതിൽ വരുന്നുണ്ട്. പക്ഷെ നല്ലതൊക്കെ ഓരോരുത്തർ വന്ന് എടുത്ത് കൊണ്ടുപോകും. പിന്നെ സാധനം കിട്ടാൻ പ്രയാസമാണ്. വലിയ സൈസുകൾ, അതായത് ഡബിൾ എക്സ് എൽ ആണ്, ടു എക്സ് എൽ. ഇതൊക്കെ നല്ല നല്ല ബ്രാൻഡിൻ്റെ ഷർട്ട് ജീൻസുകളാണ്. ഇതിൽ ഒരുപാടുണ്ട് കേട്ടോ സാധനം. ഇനി ഇതൊന്നുമല്ല, ഞാൻ പൊട്ടിച്ചിട്ടില്ല. തന്നെ നല്ല നല്ല ബ്രാൻഡൊക്കെ ഒക്കെ ഡോളറിൽ സെയിൽ ചെയ്യുന്ന സാധനങ്ങളാണ്. Same brand one sixty four denim, one sixty four denim, wash tag കാര്യങ്ങളെല്ലാം ഉണ്ടാവും. എല്ലാ ഡ്രസ്സുകളും നല്ല ബ്രാൻഡിൻ്റെ ഡ്രസ്സുകളായിരിക്കും. എക്സ്ട്രാ ബട്ടൺ വരെ ഉണ്ടാവും. ഇതൊക്കെ ഡ്രസ്സിൻ്റെ ജീൻസുകളാണ്. ഇതൊക്കെ ജീൻസുകളാണ്. ഇവ ഇതൊക്കെ ജീൻസുകളാണ്. നല്ല ലെങ്ത്തുള്ള ജീൻസുകൾ. അയ്യോ, ഹെവി വെയിറ്റുള്ള ഫ്ലെയറൊക്കെ. ഈ എന്തൊരു ഫ്ലെയർ, അടിപൊളി ഡ്രസ്സുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഈ ഡ്രസ്സിന് മാത്രമുള്ള വില ഇതിൽ കൂടുതലുള്ളത്. ബാക്കിയൊക്കെ മുന്നൂറ്റമ്പത് നാനൂറ് ആ റേഞ്ചിലുള്ള ഡ്രസ്സുകളാണ് ഇതിൽ മുഴുവൻ ജീൻസിൽ വരുന്നത്. മാക്സിമം പോയാൽ അഞ്ഞൂറ് റുപ്യാണ് വരുന്നത്. അഞ്ഞൂറ് റുപ്യയുള്ള മുതലുള്ള ഡ്രസ്സുകളില്ല ഇതിൽ. ജീൻസിലും വരുന്നില്ല, ഒന്നും വരുന്നില്ല. പിന്നെ ഇതൊക്കെ നല്ല നല്ല ബ്രാൻഡുകളാണ്, നല്ല ബ്രാൻഡ്. ഇതൊക്കെ പറഞ്ഞാൽ ഓസ്ട്രേലിയൻ്റെ സാധനമാണ് ഇതൊക്കെ വരുന്നത്. ഓ, ഇതങ്ങനെ സൈസൊക്കെ എമ്മാതിരി സൈസാറ് തന്നെ, നല്ല സൈസുള്ള ജീൻസിൻ്റെ ഷർട്ട് ആവശ്യമുള്ളവർ പെൺകുട്ടികൾ ഇവിടെ വന്നോളി, സാധനം കിട്ടും. അടിപൊളി ഐറ്റംസ്. എന്നെ പൊട്ടിക്കാൻ വയ്യ, എന്നെ ഇവിടെ ഇങ്ങനെ നോക്കി. ഇത് നല്ല ജീൻസ്, ഇതിൽ ജീൻസ്, ഇത് ജീൻസ്, ഓ ഇതൊക്കെ ജീൻസിൽ പെട്ടതാണ് ഷർട്ടുകൾ. ഇത് പിന്നെ കോട്ട് ഓവർ ജാക്കറ്റാണ്. ഇനി വാ, അവൻ ജാക്കറ്റുകളാണ്. നെക്സ്റ്റ് ജീൻസിന്റെ ഷർട്ടുകൾ ഇതിൽ ഒരുപാടുണ്ട്. എത്ര വെച്ചാൽ ജീൻസിൽ പല ടൈപ്പ് സ്ലീവ്ലെസ്, സ്ലീവ് ഉള്ളതും ഫുൾ സ്ലീവ് ഉള്ളതും എല്ലാം ഉണ്ടാവും. ഇതൊക്കെ സ്ലീവ്ലെസ് ആണ്. നല്ല നല്ല മോഡൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഇതാണ്. ഹുഡി സ്റ്റൈലുള്ള ജീൻസുകളുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട് ഷർട്ടുകൾ. ഇപ്പൊ ജീൻസാണ് ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നല്ല കളറൊക്കെ ബ്ലാക്ക് കളറുള്ളവർക്കുണ്ട്, ആവശ്യമുള്ളവർക്കുണ്ട്. ഇതൊക്കെ ജീൻസ് തന്നെ. ജീൻസ് കാണിക്കാൻ എത്രയാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, അത്രയും ജീൻസിന്റെ സാധനങ്ങൾ ഇതിലുണ്ട്. അയ്യോ, അടിപൊളി ടോപ്പ്, അടിപൊളി ടോപ്പ് ബ്രാൻഡൊക്കെ കവറുകൾ.
നല്ല അടിപൊളി സാധനങ്ങളാണ്. ക്ലോത്ത് ആണെങ്കിൽ ഒക്കെ ഇമ്പോർട്ടഡ് ഡ്രസ്സുകളാണ് ഇതിൽ വരേണ്ടതൊക്കെ. നല്ല സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ കളക്ഷനാണ്, ഒരു രക്ഷയില്ല. ജീൻസിൽ എത്ര ഷർട്ട് വേണമെങ്കിലും നമുക്ക് കിട്ടും. ജീൻസിന്റെ ഡെനിം ഡെനിം എത്ര തന്നെ നല്ല ബ്രാൻഡ് ടാഗും കാര്യങ്ങളൊക്കെ ഉള്ള ഒക്കെ നല്ല അടിപൊളി ഷർട്ടുകളാട്ടോ. ജീൻസിൽ ജീൻസിൽ ആവശ്യമുള്ളവർ എത്ര വേണമെങ്കിലും സാധനമുണ്ട്. ജസ്റ്റ് വീണ്ടും ജീൻസ് എന്താണ് ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്താൽ ഇത് ബ്രാൻഡ് ഇതൊക്കെ, ഇത് ബ്രാൻഡ് ഇതൊക്കെ മേഡൊക്കെ ഡിസൈൻ ഇൻ ഓസ്ട്രേലിയ. ഇതൊക്കെ നല്ല ഉപയോഗിക്കാൻ നല്ല സൈസുള്ള കുട്ടികൾക്കുള്ള കേട്ടോ. അതിൽ എം ആണ് സൈസ്, പക്ഷെ നല്ല അത്യാവശ്യം നല്ല സൈസുള്ള, കാരണം എമ്മിൽ നല്ലതുണ്ടാവും. അപ്പൊ ഇതില് ജീൻസാണ് നമ്മൾ പരിചയപ്പെട്ടത്. ജീൻസാണ് ഇനിയുണ്ട് ഇതിൽ ഒരുപാട്, ഞാൻ കാണിക്കാൻ വയ്യ. നമ്മൾ ജസ്റ്റ് നമ്മൾ അറിയുന്ന ജീൻസിന്റെ തന്നെ ജീൻസ് ടോപ്പും പല പല മോഡലുള്ളതുണ്ടാവും. ഇനി ജീൻസിൽ ഇതാണ് ജീൻസ് പറഞ്ഞാല് ജീൻസ് ഇതൊക്കെ പ്രൈസാണ്. ഇതിന്റെയൊക്കെ പ്രൈസ് മുന്നൂറ്റമ്പത് രൂപയാണ്. ഷർട്ട് ജീൻസിൽ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മുന്നൂറ്റമ്പത് രൂപ മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നല്ല സൈസുള്ള സാധനങ്ങളാട്ടോ, അടിപൊളി സൈസ്. അയ്യോ ഇതൊക്കെ മുന്നൂറ്റമ്പത് ആ റേഞ്ചിൽ, മുന്നൂറ്റമ്പത് നാനൂറ്, മുന്നൂറ്റമ്പതാണ് ഇതൊക്കെ വരുന്നത്. അധികം മുന്നൂറ്റമ്പത് നാനൂറ്, നാനൂറ് വലിയ ലെങ്ത് ഉള്ള മാത്രം നാനൂറ് വരുള്ളൂ. ജീൻസിന്റെ ഷർട്ടിൽ ഒരു കൂടുതലും വരുന്നില്ല. പെൺകുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെട്ട ഷർട്ടുകൾ ജീൻസിൽ വേണ്ടതിൽ പോരി. വേറെ ഒക്കെ ഒരുപാടുണ്ട്, ഞാൻ എല്ലാം കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റൂല. നല്ല അടിപൊളി ടോപ്പായിട്ട് ഉപയോഗിക്കും.